കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് പതിനഞ്ചുകാരൻ മരിച്ച സംഭവത്തിൽ മരണത്തിന്റെ ഉത്തരവാദിത്തം സർക്കാരിനെന്ന് പി വി അൻവർ. വിദ്യാർത്ഥിയുടെ പോസ്റ്റ്മോർട്ടം നടന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അൻവർ. ജില്ലാ ആശുപത്രി റോഡ് തടഞ്ഞുവെച്ച് പ്രതിഷേധിച്ചല്ല പ്രകടനപരത കാണിക്കേണ്ടതെന്നും ഈ ആളുകളെയൊന്നും താൻ മുൻപ് കണ്ടിട്ടേയില്ല എന്നും അൻവർ പറഞ്ഞു. മനുഷ്യ വന്യജീവി സംഘർഷമെന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പരാമർശത്തിനെതിരെയും അൻവർ രംഗത്തെത്തി. മനുഷ്യ വന്യജീവി സംഘർഷം എന്നൊന്നില്ലെന്നും വന്യജീവികൾ ഏകപക്ഷീയമായി മനുഷ്യരെ ആക്രമിക്കുകയാണെന്നും അൻവർ പറഞ്ഞു. ഷൌക്കത്തിന്റെ വാക്കുകൾ സർക്കാരിനെ പിന്തുണയ്ക്കുന്നതാണെന്നും അദ്ദേഹം പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും അൻവർ ആവശ്യപ്പെട്ടു.
ഇന്നലെ അവിടെ നടത്തിയ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്റ്റേറ്റ്മെന്റ് അത് ഈ സർക്കാരിനെ സഹായിക്കുന്ന നിലപാടാണ്. അദ്ദേഹം അതിന് മാപ്പ് പറയണം. കാരണം മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് എന്നാ പറഞ്ഞത്, മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം. അങ്ങനെ ഒരു സംഘർഷമേ Kerala ത്തിലില്ല. ഏകപക്ഷീയമായിട്ട് മൃഗങ്ങൾ മനുഷ്യരെ വന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊല്ലുകയാണ്. അതിനെ വന്യമൃഗ മനുഷ്യ സംഘർഷമെന്ന് ഒരു നിലക്കും പറയാൻ കഴിയില്ല. അത് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ ലഘൂകരിക്കുന്ന സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ നിലപാടിനെ പിന്തുണക്കുന്ന വാക്കുകളാണ്. അപ്പൊ ഇനിയെങ്കിലും ഈ വന്യജീവി മനുഷ്യ സംഘർഷം എന്ന വാക്കുകൾ പൊതുപ്രവർത്തകർ ഒഴിവാക്കേണ്ടതാണ്. അത് ഈ സംഘർഷം മനുഷ്യരെ കൊന്ന് മലയോര മേഖലയിൽ നിന്ന് കുടിയിറങ്ങണം എന്ന നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളെ സഹായിക്കുന്ന നിലപാടാണ്. അതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി ഇത്തരം വിഷയങ്ങൾ ഞാൻ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു നിലയ്ക്കും പ്രതിവിധി കാണാനുള്ള നിലപാട് സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഇതിന്റെ അവസാനത്തെ രക്തസാക്ഷിയാണ് അനന്തു. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കും വനം വകുപ്പിനുമാണ്. ദുരന്തമുണ്ടാകുമ്പോൾ ഖേദം പ്രകടിപ്പിക്കുകയും നഷ്ടപരിഹാരം നൽകുകയും ചെയ്യുന്ന മനുഷ്യത്വരഹിതമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അൻവർ കുറ്റപ്പെടുത്തി.
ഇന്നേ വരെ സ്വീകരിച്ചിട്ടില്ല. അതിന്റെ അവസാനത്തെ എന്താ പറയുക രക്തസാക്ഷിയാണ് ഈ കുട്ടി. ഇതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കും വനം വകുപ്പിനും തന്നെയാണ്. ഇനിയും ഈ ദുരന്തങ്ങൾ തുടരും. ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം ഖേദം പ്രകടിപ്പിക്കുകയും നഷ്ടപരിഹാരം ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യത്വരഹിതമായ നിലപാടുമായി ഗവൺമെന്റ് തുടരുകയാണ്.
നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇതൊരു വന്യജീവി ആക്രമണത്തെ തടയാൻ വേണ്ടി സ്ഥാപിച്ചതല്ല, മറിച്ച് ആ പന്നിയെ പിടികൂടി വിൽപ്പനയ്ക്ക് വേണ്ടി നടത്തിയ ശ്രമമാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് പോലീസ്.
അല്ല, അത് അത് പോലീസ് അന്വേഷിക്കേണ്ട ഒരു വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്. ആ വിഷയത്തെ അങ്ങനെ തന്നെ പോലീസ് കാണേണ്ടതുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. എത്ര മരണങ്ങൾ Nilambur ഇലുണ്ടായി, Kerala ത്തിലുണ്ടായി. ആയിരത്തിലധികം വന്യജീവി ആക്രമണങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ മരണപ്പെട്ടു എന്ന് സംസ്ഥാന ഗവൺമെന്റ് Kerala ത്തിന്റെ നിയമസഭയിൽ വെച്ചതാണ്.
യുദ്ധക്കളം പോലെയായിട്ട് മലയോര മേഖലകൾ മാറുകയാണ്. ആ സമയത്തുണ്ടാകുന്ന എന്താ താൽക്കാലിക പ്രതിഷേധത്തിൽ ഒതുങ്ങുകയാണ്. ഇപ്പൊ ഇന്നലെ രാത്രി ടെലിവിഷനിൽ കണ്ടു, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, സുഖമില്ലാതെ വൈകിട്ട് ഏഴ് മണിക്ക് മണ്ഡലത്തിൽ നിന്ന് ഞാൻ മടങ്ങിയതാണ്.
സംഭവം ഗൂഢാലോചനയാണെന്നുള്ള വനം മന്ത്രി ശശീന്ദ്രന്റെ പ്രസ്താവനയ്ക്കെതിരെയും അൻവർ രംഗത്തെത്തി. പോലീസും സിസ്റ്റവും ഈ സർക്കാരിന്റെ കയ്യിലാണ്. ആ ഗൂഢാലോചന അന്വേഷിച്ച് ആളുകളെ അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ മന്ത്രി മാപ്പ് പറയണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ ലക്ഷ്യം പശ്ചിമഘട്ടത്തിൽ നിന്ന് കർഷകരെ താഴെയിറക്കുക എന്നതാണെന്നും അൻവർ കുറ്റപ്പെടുത്തി. നിയമം കൊണ്ട് ജനങ്ങളെ ഇറക്കാൻ കഴിയില്ല, അതുകൊണ്ട് വന്യമൃഗാക്രമണങ്ങൾ കൊണ്ട് ജനങ്ങൾ പുറത്തിരിക്കണം. ഗൂഢാലോചന വളരെ വലുതാണെന്നും എത്ര ആളുകൾ മരിച്ചു വീണാലും ഇതിനൊരു പരിഹാരമുണ്ടാകില്ല എന്നും അൻവർ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ അറസ്റ്റിലായ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. മുഖ്യപ്രതി വഴിക്കടവ് പുത്തരിപ്പാടം സ്വദേശി വിനേഷാണ് കുറ്റം സമ്മതിച്ചത്. പന്നിയെ പിടികൂടി മാംസവ്യാപാരം നടത്താനാണ് കെണിവെച്ചതെന്നും പ്രതി സമ്മതിച്ചിട്ടുണ്ട്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതി നേരത്തെയും പന്നികളെ പിടികൂടാൻ ഇത്തരത്തിൽ കെണിയൊരുക്കിയിട്ടുണ്ട്. പ്രദേശത്തെ നായാട്ട് സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായ പ്രതി വിനീഷ്. ഇത്തരത്തിൽ കെണി സ്ഥാപിച്ച് പന്നിയെ പിടിച്ച് മാംസവ്യാപാരം നടത്തുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിച്ചേർന്നത്. East Live Manjeri.